ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴിന്ന് നമുക്ക് ബ്യൂട്ടി ടിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് നമ്മുടെ അയ്യോ നമ്മളിങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. അയ്യോ എന്നൊക്കെ നിങ്ങൾ തൊടിയെന്നോ പറമ്പെന്നോ ഒക്കെയാണ് പറയുന്നത്. അപ്പോഴതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഞങ്ങൾ അതിന്റെയൊക്കെ കുഞ്ഞ് വീഡിയോ ആണ് കേട്ടോ. ഞാനും എൻ്റെ പിയും കൂടെ അവിടെയൊക്കെ കിടന്ന് കറങ്ങി കേട്ടോ. ഇച്ചിരി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഉണക്കല്ലേ, അപ്പോഴേ എല്ലാം നമുക്ക് എന്താ പുള്ളി ഇവിടെയൊക്കെ തൂത്തിട്ട് എല്ലാം കത്തിച്ചൊക്കെ തരും. അപ്പം ഞാനും കൂടെ പോയി. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഞങ്ങളുടെ രണ്ടിൻ്റെയും കൂടെയുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് പോയി കാണാം. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ കാണാൻ പോയാലോ. PA മാമൻ വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഇവിടെ തൂത്തുവാരി നടക്കുകയാണ്. ഞാൻ ലൈവിൽ ഇരുന്നപ്പം തന്നെ മാമൻ വന്നു രാവിലെ. ആ ഫോട്ടോ എടുക്കാൻ വന്നതാ. നമ്മുടെ മാമൻ രാവിലെ തന്നെ പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. ഞാൻ അവിടെ ഇരുന്നേ, നമ്മുടെ ലൈവിൽ ഇരുന്നേതാ. അപ്പോഴെ തന്നെ മാമൻ വന്ന് ചാടി. കഴിഞ്ഞ പരിപാടി മാമൻ പരിപാടി തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. കാണിക്കാം. ഒരു ഹായ് കൊടുക്ക് മാമ. ആ മാമ ഹായ് തരുന്നുണ്ട്. Good morning, good morning, good morning. പതിഞ്ഞു പതിഞ്ഞോന്ന് ചോദിക്കുന്നു കേട്ടോ. മാമൻ ചോദിക്കുന്നു പതിഞ്ഞോന്ന്. മാമൻ്റെ ഭാഷയിൽ അങ്ങനെയൊക്കെയാ പറയുന്നത് കേട്ടോ. നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ പതിഞ്ഞോന്ന് ചോദിക്കും. ഒരു ഹായ് കൊടുത്തേ മാമ. ഹായ് മാമൻ ദേ ഇവിടെ പരിപാടിയാണ് കേട്ടോ. മാമൻ ദേ അവിടെ തീയിടുകയാണ്. എന്തൊരു ബഹുമാനം. ഞാൻ വീഡിയോ എടുക്കുമ്പോഴും മുണ്ടൊക്കെ പിടിച്ച് തറയിടും. എൻ്റെ ദൈവമേ, ആ മുണ്ട അഴിച്ച് തറയിടല്ലേ എൻ്റെ ദൈവമേ, എൻ്റെ ആരാധകർ ഓടും കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴും പുള്ളി ഇങ്ങനെ മുണ്ടം കഴിച്ചിടും. ബഹുമാനം കൊണ്ടാട്ടോ. ചിലപ്പോൾ ഞാൻ പറയും മുണ്ട് താത്തിടും. ഇനി എവിടെ കത്തിക്കാനുണ്ട്? ആ വൃത്തിയായി. ദേ നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ട് ഈ ഒരു ചെടി. ഞാൻ എവിടുന്നെല്ലാം അടിച്ചുകൊണ്ട് വന്ന് നട്ട ഒരു ചെടിയാണെന്നറിയാം. ഇത് നല്ല പൂവാണ്, നല്ല രസം. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ കൂട്ടിരിക്കുന്ന പൂവാണ്. ഒരു മരം കേട്ടോ നമ്മുടെ ഇവിടെ. അതൊരു മരമായി. ഞാൻ തുണി കഴുകുന്ന കല്ലിൻ്റെ അടുത്താണ് ഈ ഒരു ചെടി നട്ടേക്കുന്നത് കേട്ടോ. വലിയ മരമായി. ആ ഈ ചെടിയുടെ മരം അത് ഭയങ്കര കരിയിലായിരുന്നു മാമന്, ഒത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ.
അടിപൊളിയായി. ഇനിയിപ്പോ വേണ്ട.
ഇപ്പോഴെങ്ങും വരണ്ടാന്ന് മാമൻ ഇനി.
ആ.
ഭയങ്കരമായിട്ട് മാമൻ ഇന്ന് ജോലിയായിരുന്നു. മാമൻ ഇന്ന് ഭയങ്കര പണിയായിരുന്നു കേട്ടോ. മാമൻ ഇവിടെ എല്ലാം വൃത്തിയാക്കി കേട്ടോ. മാമൻ വരുമ്പോഴാണ് കേട്ടോ ഇവിടെ എല്ലാം വൃത്തിയാക്കുന്നത്. എനിക്ക് ഒക്കത്തില്ല ഈ ചുറ്റിനും കിടന്ന് തൂക്കാൻ, എനിക്ക് വയ്യ കേട്ടോ. മാമൻ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാമനില്ലെങ്കിൽ സുപ്പു
അവിടെ നോക്കാനാ കാര്യം. ഓ, ഞാനുണ്ട് അവിടെ.
പ്ലാവിൻ്റെ അവിടെ, ആ അവിടെയും തൂക്കണം. മാമനിങ്ങനെ ചോദിക്കുക അവിടെ ഇവിടെയൊക്കെ തൂക്കണോ തൂക്കണോന്ന് കേട്ടോ. മാമനില്ലെങ്കിൽ ഒരു പരിപാടിയും നടക്കത്തില്ല ഇവിടെ. ആ കേട്ടോ, വഴക്കൊന്നുമില്ല എൻ്റെ അടുത്ത്. ഇങ്ങനെ കൂടെ ഒരാൾ നിൽക്കണമെന്നുള്ളതേ ഉള്ളൂ. പേടിയാ തന്നെ ഒറ്റയ്ക്ക് നിൽക്കാൻ ആളിന്. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാൻ നോക്കും കേട്ടോ. ഓ ശ്വാസം മുട്ടും. നമ്മളിങ്ങനെ കാര്യം പറയാൻ നിൽക്കണം കേട്ടോ. നമ്മളിങ്ങനെ കാര്യം പറയാൻ നിൽക്കടാ ആളിൻ്റെ കൂടെ. ഓ പുകച്ചെന്നെ കൊല്ലുവോ ഇപ്പം, പുകച്ചെന്നെ കൊല്ലുവോന്നിപ്പം. ഇരിക്കത്തില്ല കേട്ടോ, ഇനി ഇരിക്കത്തില്ല ഇങ്ങനെ ഇപ്പം. ഇതെല്ലാം നമ്മുടെ വീടിൻ്റെ ബായ്ക്കാട്ടോ, പഴയ വീടിൻ്റെ ബായ്ക്ക് ഫ്രണ്ട് ബായ്ക്ക് വശം കേട്ടോ. എരുത്തിൽ പണ്ടൊക്കെ നമുക്കിവിടൊക്കെ പശുവൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നല്ലോ. ചാണകക്കൂടൊക്കെ കണ്ടോ നമ്മുടെ
ഞാനത്
ചാണകക്കൂട്. ഇപ്പോഴും നമ്മൾ ചാണകം വാങ്ങിച്ച് അതിനകത്ത് ഇട്ടേക്കും കേട്ടോ. നമുക്ക് കൃഷിക്കൊക്കെ
ആ അയ്യ മൊത്തം പിടി, അയ്യ മൊത്തം പിടിക്കുക.
കൃഷിക്കൊക്കെ നമ്മൾ അതിനകത്ത് വാങ്ങിച്ചിടും. എന്നിട്ട് പൊടിയുമ്പോൾ ചെടിക്കും നമ്മുടെ കൃഷിക്കും ഒക്കെ ഞങ്ങൾ എടുക്കും. നമ്മുടെ ഞാൻ കാന്താരി മുളക് കേട്ടോ.
അതൊക്കെ പട്ടിക്കുന്നുണ്ടോ?
ഇതാണ് നമ്മുടെ പഴയ വീടിൻ്റെ, ഞാൻ എപ്പോഴും ഇരിക്കത്തില്ല, ആ വീടിൻ്റെ ഫ്രണ്ടിലാണ് നമ്മുടെ പഴയ വീട് കേട്ടോ. ഇത് കിഴക്കുവശം.
ഇതെല്ലാം ചത്തണമെന്ന് പറഞ്ഞു.
ആ ഇതെല്ലാം ചെത്തണം. നമ്മുടെ PAക്ക് നല്ല പണിയുണ്ട്. എല്ലാം കരിഞ്ഞു കേട്ടോ, പോച്ചയെല്ലാം കരിഞ്ഞു. അപ്പോഴിനി നമുക്കിതെല്ലാം ചെത്തി അങ്ങ് തീയണം അല്ലയോ? അല്ലയോ? ഇപ്പം ചെത്തി തീയിട്ടാൽ സൂപ്പറായിട്ട് തീ കത്തും.
മഴ ഒക്കത്തില്ല.
മഴ പെയ്താൽ ഒക്കത്തില്ല. ഇതെല്ലാം നമുക്ക് വാരിയിട്ട് തീ കത്തിക്കണം. അമ്മയ്ക്ക് വയ്യാത്തോണ്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് നിൽക്കും കേട്ടോ. അല്ലെങ്കിലേ ഭയങ്കര വിഷമല്ല വിഷമമാണ്. മറ്റേ അമ്മ ഇങ്ങനെ ഇറങ്ങി വന്ന് നിൽക്കുമായിരുന്നേ. ഞാൻ പിടിക്കുന്നുണ്ട്, പടം പിടിക്കുന്നുണ്ട്, പടം പിടിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും പടം പിടിക്കുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്നതേ. വീണ്ടും കയ്യിൽ അഴിച്ചിടാനാണോ എന്ത്. പടം പിടിക്കുന്നുണ്ട്, പടം പിടിക്കുന്നുണ്ട്.
എന്താ?
പടം പിടിച്ച് ചിലപ്പോൾ കയ്യിലിങ്ങനെ അഴിച്ചിടും. നമ്മൾ വീഡിയോ എടുക്കണം.
ആ പോച്ചട അരി ആയി പിടിച്ചല്ലോ.
ഇത്രയും ഭാഗം അങ്ങ് വെറുതെ നിൽക്കുകയാണെങ്കിൽ അങ്ങ് ചെത്ത, അല്ലെങ്കിൽ തീയിടങ്ങ് ഉണങ്ങട്ട്.
തീ കണ്ടാ മതി, തീ കൊടുത്താൽ മതി.
അല്ല, ഇച്ചിരി തീ അങ്ങ് ഇട്ടേ, അന്നേരം ഇതങ്ങ് ഉണങ്ങിക്കോളും. എളുപ്പമല്ലേ എൻ്റെ ബുദ്ധി.
ഇല്ല, തീ എടുത്താൽ മതി.
ഇത്രയും ഭാഗം അങ്ങ് തീ കത്തട്ടല്ലേ. ഞാൻ മിടിക്കുകയല്ലേ, ഞാൻ പണ്ടേ മിടിക്കുകയാണ്. എൻ്റെ ബുദ്ധിയൊന്നും പറയണ്ട കേട്ടോ.
ഓരോന്ന് കാണാം.
അടി നിനക്ക് അടി അടി.
അതൊന്നും കൊടുത്തില്ല പറ്റില്ല.
അവന് ചോറ് കൊടുക്കാൻ ദേതാണ്ട് കണ്ടോ, സുപ്പ് കാണിച്ചില്ലേ ഇന്നാൾക്കൊരു ഓമയ്ക്ക. ദേണ്ട കണ്ടോ, എനിക്ക് നിന്ന് പറിക്കാൻ പാകത്തിന് ഓമയ്ക്ക. അന്നിങ്ങനല്ല ഞാൻ നിങ്ങളെ കാണിച്ച രീതി. സുപ്പുവിന് പറിക്കാൻ പാകത്തിനൊരു ഓമയ്ക്ക. മിക്കവാറും ഇത് കൊതിവിട്ട് കൊതിവിട്ട് ഞാൻ തന്നെ തറയിടും കേട്ടോ മാമാ.
ഏ
എളുപ്പമാട്ടെ.
നാരങ്ങ.
നാരങ്ങ വെള്ളം ഒരുപാട് കുടിച്ചുകൂടാ.
നാരങ്ങ.
വാഴക്കൈ കണ്ടിച്ചിടുവാണ് വാഴക്കൈ. ഇതൊക്കെ ഇഷ്ടം കേട്ടോ. തൂപ്പ് അതൊക്കെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. ഇവിടുന്ന് പോകത്തില്ല കേട്ടോ. എത്ര വഴക്ക് പറഞ്ഞാലും എടാ ഇന്ന് ചെയ്യണ്ടടാന്ന് അമ്മ പറയും. പക്ഷെ ഇവിടെ നിന്നിങ്ങനെ.
ചക്ക വീണ രണ്ട് ചക്ക അവിടെ നിൽക്കുന്ന കണ്ടില്ലേ?
എവിടെ വീണു? ആ, അടുത്ത് വേറെ ഏതാണ്ട് പരിപാടി കേട്ടോ. എവിടെ പോവാ?
അവിടെ കടയില കിടക്കുന്നുണ്ട്.
ആ, അവിടെ കരിയില കിടക്കും.
കല്ലിന്റെ വേണ്ട.
നമ്മുടെ ബാക്കിലാട്ടോ സ്ഥലം കേട്ടോ. ഞാൻ ആ ഇരിക്കുന്നില്ലേ, നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന വീടിൻ്റെ ബാക്കിലാണ് പഴയ വീട് ഇവിടൊക്കെ കേട്ടോ, ഈ സ്ഥലമൊക്കെ. എന്ത് ചെയ്യാടാ അതോ നിൽക്കും. ഞാൻ പറഞ്ഞില്ലേ തെങ്ങൊക്കെ പോയി, ഇപ്പം നട്ടാലൊന്നും തെങ്ങൊന്നും പിടിക്കുന്നില്ല. ദേ ഇത് അമ്മ ഒരു 10 ചെന്തെങ്ങ് പാകാൻ നിർത്തിയതാ. അതിനകത്തുനിന്ന് ഒന്ന് രണ്ടെണ്ണം തന്നെ കിളിച്ചു, അത് ഇത്രയായി. പക്ഷേ ഈ ചെല്ലിയൊന്നും കയറിയില്ലെങ്കിൽ രക്ഷയാണ്. ചെല്ലി കയറിയാൽ ഫുള്ളും പോവും, ആ തെങ്ങും തൈ ഫുള്ളും പോവും. ദാണ്ട് ഇതൊരെണ്ണം പുള്ളിക്കാരൻ നിന്ന് ദേണ്ട പുള്ളിക്കാരൻ നിൽക്കുന്നില്ലേ,
പട്ടിക്ക് ചോറ് കൊടുക്കും.
ദാണ്ട
പട്ടിക്ക് ചോറ്.
അതൊരെണ്ണം. വേണ്ട ആ തെങ്ങ് ആ അതേ ആ ഓല അങ്ങ് കണ്ടിക്കണം കേട്ടോ.
ആ ഏ
ദാണ്ട ആ ഓല ഉണങ്ങിയ നിൽക്കുന്ന ആ ഓല
കത്താടുണ്ടോ?
കത്താള എടുത്തോണ്ട് വാ. എനിക്ക് വയ്യ അങ്ങോട്ട് നടക്കാൻ, എനിക്ക് വയ്യ അങ്ങോട്ട് നടക്കാൻ.
അത് ഞാൻ ഉണക്കടിച്ചിട്ടുണ്ട്.
മാമൻ പോയി ഇഞ്ഞ് എടുത്തോണ്ട് വാ.
ഇത് പ്രത്യേകത അവനെ ആരും കണ്ടില്ല ഇതിപ്പോ.
മാമൻ പോയി എടുത്തോ. മാമൻ പോയി എടുത്തോണ്ട് വാ മാമ, എനിക്ക് വയ്യ നടക്കാൻ, പ്ലീസ്. പാവല്ലേ മാമ, കഷ്ടമുണ്ട് മാമ, കഷ്ടമുണ്ട് മാമ, എടുത്തോണ്ടോ മാമ.
ഇത്
ഇന്ന് മാമനും ഞാനും ഒരേപോലെയുള്ള ഡ്രസ്സാ, മാച്ചിങ് ഡ്രസ്സാ കേട്ടോ. മാമ കത്താള എടുത്തോണ്ട് വന്ന ആ ഓല വെട്ടേ. എന്താ പറഞ്ഞാലും ഞാൻ എന്താ പറഞ്ഞാലും അത് കേക്ക്.
ഇത് അങ്ങോട്ട് കൊടുക്കണമെന്ന് പറയുന്നത് ഈ പോച്ച
ആ ഞാൻ എന്താ പറഞ്ഞാലും കേക്കും കേട്ടോ.
പട്ടിക്ക് ചോറുണ്ട് കൊടുക്കാൻ പറ്റും. പോടാ
എന്താ പറഞ്ഞാലും കേക്കും കേട്ടോ.
ഇതുപോലെ
അതുപോലെ അങ്ങ് അനുസരിച്ചോളൂ. എൻ്റെ മോള് തുണിയേറ്റുന്ന ശബ്ദം കേട്ടോ, പടോ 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 പടോ. അവൾക്ക് അതിനകത്തൊരു ഒരു ദിവസം അവൾക്ക് അത് ആ നമ്മുടെ കല്ല് തല്ലി പറിച്ചില്ലെങ്കിൽ ഒരു സമാധാനവും വരത്തില്ല കേട്ടോ. എൻ്റെ മെഷീൻ പണി മുടക്കിയിരിക്കുകയാണ്. കൊച്ചതിന് പറയും ഇതാണ് നല്ലത്. ആഹാ, അമ്മയുടെ കള്ളത്തരം എല്ലാം പൊളിഞ്ഞു. ഇതെല്ലാം നമ്മുടെ സൈറ്റിലേക്കുള്ള തടികളാട്ടോ. തട്ടിൻ്റെ സാധനങ്ങൾ അറുത്തുകൊണ്ട് വെച്ചേക്കുകയാണ്. പണ്ടൊക്കെ ഉണ്ടല്ലോ ഞങ്ങളെല്ലാവരും, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുന്നൊക്കെ ഞങ്ങളിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള എല്ലാവരും കൂടെ വന്ന് ഇങ്ങനെ കഥ പറയുമായിരുന്നു കേട്ടോ. ഇങ്ങനെ അന്നൊക്കെ ഈ കയ്യാലയല്ലേ, ഇപ്പോഴല്ലേ ഇങ്ങനെ മതിലും ഒക്കെ ആയത്. ഇപ്പോഴല്ലേ മതിലൊക്കെ ആയി. മറ്റേ ഈ കയ്യാല എന്ന് പറയും, എന്താ ഈ മണ്ണ് വെച്ച് കോരി അടിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ എല്ലാം ഞങ്ങളൊക്കെ ഇങ്ങനെ വന്നിരുന്ന് കഥ പറയാമായിരുന്നു. ഇപ്പം അതൊക്കെ ഇപ്പം മിസ് ചെയ്യുന്നു. ഞാനിപ്പോൾ ഇല്ല, യൂട്യൂബൊക്കെ ഉള്ളത് കൊണ്ട് അതിനകത്ത് കയറി ഇങ്ങനെ നമ്മളിരിക്കും,
എവിടെ പോവാ?
ഇങ്ങനെ ഇരിക്കും. നമുക്കതിനിപ്പം കഥ പറയാനൊന്നും സമയമില്ല. കഥ പറയും എന്നാലും.
പട്ടിക്ക് കൊടുക്ക്, ചോറ് പട്ടിക്ക് കൊടുക്ക്.
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
പൂച്ചയല്ല ഇന്നുണ്ട്.
ആണോ? ഞാനേ അവന്മാർക്ക് ചോറെടുത്ത് വെച്ചത്, അത് എടുത്തോണ്ട് വന്നു.
എന്താ
ആ കൊടുത്തേരങ്ങ്, അവന് കൊടുത്തേരെ.
ചെറുതില്ലേ
ആ രണ്ടുപേർക്കും കൊടുത്തേര് ഇച്ചിരിച്ചേ.
എങ്ങനെ കൊടുക്ക പാത്രം?
ഇതാണ്ട് അവൻ്റെ കൊച്ചവൻ്റെ പാത്രം അവിടെ ഇരിക്കുന്നു. അവന്മാർക്ക് അറിയാമല്ലേ, എപ്പോഴും ഇവിടെ വരുന്നത് കൊണ്ട് അറിയാം കേട്ടോ, പുള്ളിയെ അറിയാം. നമ്മുടെ കുഞ്ഞു പാത്രം എന്ത് ചെയ്യാ അവൻ്റെ? ആ ചോറൊക്കെ കൊടുത്തോളൂ. ഇവന്മാർക്ക് രണ്ടുപേർക്കും പുള്ളിയെ അറിയാം കേട്ടോ. ഇച്ചിരി വെള്ളം കൂടെ പിടിച്ചു കൊടുത്തേക്കണേ. അതൊക്കെ ഉണ്ട് കേട്ടോ, ചെയ്തു.
ഓക്ക ഭയങ്കര ചോറ് കൊണ്ട് കളയുന്ന.
ആ ചോറ് കളയുമല്ലോ, അവന്മാർക്ക് ചോറ് കൊടുക്കണ്ടേ നമുക്ക്, അല്ലേ? അവന്മാർക്ക് ചോറ് കൊടുക്കണ്ടായേ, നമ്മൾ കഴിക്കുന്നില്ലേ? അപ്പോഴവന്മാർ പട്ടിണി കിടക്കാനൊക്കെ. ഞാൻ മറന്നു കേട്ടോ, ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ട് ഞാൻ ഇനി പോന്നു. പുള്ളി ഇപ്പം ഇല്ല, കത്താളെടുക്കാൻ പോയപ്പം കണ്ടു കേട്ടോ.
മാമ ഞാൻ പോട്ടെ, നമുക്ക് അടുക്കളയിൽ പണിയുണ്ട്. മാമ പോട്ടെ, അടുക്കളയിൽ പണിയുണ്ട്.
ഏ? എന്തോ?
ചോറ് കഴിക്കണ്ടായോ?
ചോറ്?
നമുക്ക് ചോറ് കഴിക്കണ്ടേ? എന്തേലും ഒപ്പിക്കണ്ടേ? ഞാൻ ഇവിടെ ഇരുന്ന് കഥ പറഞ്ഞാൽ മതിയോ മാമ? ഞാൻ ഇവിടെ ഇരുന്ന് കഥ പറഞ്ഞാൽ മതിയോ? നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ ഒപ്പിക്കണ്ടേ?
കഥ പറഞ്ഞു.
ആ
മാത്രമില്ല.
ആ അവനെ ഇലയിലാണ് ഞാൻ കൊടുക്കുന്നത്.
മാത്രമില്ലല്ലോ.
ഇലക്കകത്താ അവന് ഞാൻ കൊടുക്കുന്നത്.
അതെ.
അവനെ വാഴയില വെട്ടിയിട്ടാ അവന് കൊടുക്കുന്നത്. ഒരു വാഴയില.
ഏ, ഓല എന്തിനാ?
ഓല അവിടെ ഇട്ട് വെച്ചേരെ.
അടുത്ത ആഴ്ച അതെല്ലാം ഇളക്കണമെന്ന് പറഞ്ഞു വല്യമ്മ.
എവിടെ അളക്കണോന്നോ?
ആ വിറമെല്ലാം വെളിയിലോട്ടിട്ട് തൂത്ത് ഇറക്കി നല്ല ഭംഗിയായിട്ട് അടുക്കി വെക്കണമെന്ന്.
ആ ആ ബെറ. എന്റെ ക്യാമറ തട്ടിയിടല്ലേ,
ആമരേ.
എന്റെ ഫോൺ തട്ടിയിടല്ലേന്ന്. അത് ചെറുതായിട്ട് കണ്ടിക്കട്ടെ, ചെറുതായിട്ട് കണ്ടിക്കാം.
അത്
നമുക്ക് തീ അടിക്കാം.
അതും കൊള്ളാം. പല പാട്ട് വെപ്പുണ്ടോ?
ഇല്ല, എല്ലാം ഒടിഞ്ഞു വീഴുമല്ലയോ? കൊല എങ്ങനെ പഴുക്കുന്നേ?
അത് വെട്ടി വെച്ചില്ലാതെ പഴുത്താനെ.
ഏതാ ദോല അവിടെ ഒരെണ്ണം ഒടിഞ്ഞു വീണ് കിടക്കുന്നു.
ഓ, ഇതിപ്പോ കൊലേ
മാറിയിക്കേ,
അത്
എന്റെ ക്യാമറയുടെ മുന്നിൽ നിന്ന് മാറിയിക്കേ. അങ്ങോട്ട് വെച്ചേരെ, അതിന്റെ അല്ല മേലിലോട്ട് വെച്ചേരെ.
എവിടെ വെക്കാനാ?
ഇന്ന് എന്റെ ക്യാമറ തട്ടിയിടുവെന്നാ തോന്നുന്നു. എന്റെ മൊബൈല് തട്ടിയിടുവെന്നാ തോന്നുന്നേ.
അത് തിന്നു കഴിഞ്ഞു.
ആ ആ
റോബോട്ട് വരുവാണോ കേട്ടോ? വലിയ പോയിട്ട് വരുന്നോ?
എനിക്ക് വയ്യ.
പിന്നെ ആൾക്കാരെ നീക്കി.
എന്നാ ഞാൻ ആയുധം കൈമാറുകയാണ്.
കൊള്ളാം.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അവിടെ പിടിച്ചോ? കരിയപ്പല എടുക്കാൻ വന്നതാണോ?
കരിയാപ്പിലയോ?
ഇന്ന് വാലിയിലെ മീൻ കൊണ്ട് വന്നോ?
ആ
അപ്പൊ വന്നു.
രാവിലെ വന്നു.
ഞാൻ കണ്ടോന്ന് പറഞ്ഞു.
കണ്ടില്ല. ആ കണ്ടോ കണ്ടോ?
ആ, ഞാൻ കണ്ടോ.
ഓ, ഇത് വൃത്തിയാടാ.
ഞാൻ പോട്ടെ.
ഇന്ന് പോണോ?
പോയേ പറ്റത്ത്, പോയേ പറ്റത്തുള്ളൂ, പോയേ പറ്റത്തുള്ളൂ.
ആ, പോയാ പോരെ. രസമെല്ലാം കാണാം.
ഏ,
അടിപൊളി.
പോയേ പറ്റത്തുള്ളൂ. നമുക്ക് അടുക്കള പരിപാടിയില്ലേ, നമുക്ക് പോയല്ലേ.
എന്നിട്ട് വണ്ടി വരുന്നില്ല.
ഏ, നമുക്ക് അടുക്കള എനിക്ക് പരിപാടി.